നമസ്കാരം. വഖഫ് ബില്ല് പാസാക്കിയതിനോടനുബന്ധിച്ച് നടക്കുന്ന വലിയ തോതിലുള്ള സംഘപരിവാർ പ്രചരണത്തിന്റെ ഭാഗമായി രാജ്യത്ത് നടന്ന അഞ്ച് സുപ്രധാനപ്പെട്ട സംഭവങ്ങളുണ്ട്. ഒന്ന്, രാജ്യത്ത് ഇനി ഇത്തരത്തിൽ സ്വത്ത് പിടിച്ച് അടക്കിയിരിക്കുന്ന ഒരു സംവിധാനം ക്രൈസ്തവ സംവിധാനം ആണ് എന്നും അതെല്ലാം പിടിച്ചെടുക്കണം എന്നും പറഞ്ഞുകൊണ്ടുള്ള, അതിന് നിയമം ചർച്ച് ബില്ല് ഒക്കെ കൊണ്ടുവരണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള സോഷ്യൽ മീഡിയ ക്യാമ്പയിനാണ്. ഈ ക്യാമ്പയിന് ബലം നൽകും വിധത്തിൽ ഓർഗനൈസർ ആർ എസ് എസിൻ്റെ മുഖപത്രം എത്ര സ്വത്ത് എവിടെയൊക്കെയുണ്ട്, എത്രായിരം കോടിയുടെ സ്വത്താണുള്ളത് എന്നൊക്കെ പറഞ്ഞൊരു വലിയ കിടിലൻ പായ പേപ്പറിലെ ലേഖനവും പ്രസിദ്ധീകരിച്ചു. ഇവിടെ കെ സി ബി സി അടക്കമുള്ളവർ സംഘപരിവാറിൻ്റെ ചില നിലപാടുകളെ, പ്രത്യേകിച്ചും വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട നിലപാടുകളെ ആവോളം പുകഴ്ത്തി നടക്കുമ്പോഴാണ് ഇമാതിരി കാര്യം വരുന്നത്. എല്ലാവരും അത് സംബന്ധിച്ച പ്രതികരണങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് ഒന്നാമത്തേത്. രണ്ടാമത്തേത്, ഈ വഖഫ് നിയമം പാസാക്കിയതിൻ്റെ പിന്നാലെ മുനമ്പത്തേക്ക് ബി ജെ പിക്കാർ നേതാക്കൾ തന്നെ ആളെ കൂട്ടാൻ വേണ്ടി മുനമ്പം സമരപ്പന്തലിൽ ആളെ കൂട്ടാൻ വേണ്ടി പോയ കഥയാണ്. അവിടെ നിന്ന് അവരുടെ പാർട്ടിയിലേക്ക് പത്ത് നാൽപ്പത് അംഗങ്ങളെയും ഇന്നലെ തന്നെ ചേർത്തു എന്നാണ് ഏറ്റവും ഒടുവിൽ വരുന്ന വിവരം. മൂന്നാമത്തേത് ജബൽപൂരിൽ നടക്കുന്ന ആക്രമണമാണ്. ജബൽപൂരിൽ കഴിഞ്ഞ ദിവസം നടന്ന ആക്രമണത്തിൽ കന്യാസ്ത്രീകളെയും പുരോഹിതന്മാരെയും അതിഭീകരമായ തോതിൽ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ, പോലീസ് ഇങ്ങനെ നോക്കി നിൽക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നു. അത് കഴിഞ്ഞ് ഏറ്റവും സുപ്രധാനപ്പെട്ട സംഭവമുണ്ടായി. ജബൽപൂരിനെ കുറിച്ച് കേരളത്തിൽ നിന്നും പാർലമെന്റിലേക്ക് അയച്ച സാക്ഷാൽ സുരേഷ് ഗോപിയോട്, ബി ജെ പിയുടെ നേതാവിനോട് ചോദിച്ച മാധ്യമപ്രവർത്തകരോട് ജബൽപൂരൊക്കെ അതിൻ്റെ വഴിക്ക് പറയും, ഞാൻ അതിനെക്കുറിച്ച് പ്രതികരിക്കാൻ സൗകര്യമില്ല എന്ന് പ്രതികരിച്ചുകൊണ്ട് ക്ഷുഭിതനായി നടന്നു പോകുന്ന കാഴ്ചയും കണ്ടു. ഇതിൻ്റെ ഒക്കെ തുടർച്ചയായി ഏറ്റവും ഒടുവിൽ ഇന്ന് അദ്ദേഹം മൗനിയായി നിന്നു എന്ന് മാത്രമല്ല, തൻ താമസിക്കുന്ന ഗസ്റ്റ് ഹൗസിൽ നിന്നേ മാധ്യമപ്രവർത്തകരെ പിടിച്ച് പുറത്താക്കി.
മാധ്യമപ്രവർത്തകരെ പുറത്താക്കാൻ നിർദ്ദേശം നൽകി കേന്ദ്രമന്ത്രി സുരേഷ്‌ഗോപി. മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കാതെ കടന്നുപോയതിന് പിന്നാലെ ജീവനക്കാർക്ക് നിർദ്ദേശം നൽകുകയായിരുന്നു.
ആ ബൈറ്റ് എടുക്കാൻ വരുമ്പോൾ ആ ബൈറ്റ് എടുക്കുന്ന ആൾക്കാരും അതല്ല ആ അവരും അതിന് തയ്യാറായിരിക്കും. അങ്ങനെ നിങ്ങൾ ഓൺലൈൻ പെർമിഷനൊക്കെ എടുത്തിട്ടൊക്കെയാണ് വരിക. അപ്പൊ അദ്ദേഹത്തിന് പ്രതികരിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടായിരിക്കും. അദ്ദേഹത്തിന്റെ സെക്യൂരിറ്റി സെക്യൂരിറ്റി ഉള്ള ഗൺമാനാണ് പറഞ്ഞത് ഇത്രയും മാധ്യമപ്രവർത്തകർ അല്ലെങ്കിൽ ഇത്ര ആൾക്കാർ ഇവിടെ വരുന്നത് സെക്യൂരിറ്റി ഇഷ്യൂ ആണ്.
ഗൺമാൻ പറഞ്ഞത് നിങ്ങളെ ഇവിടുന്ന് പുറത്താക്കണമെന്നാണ് പറഞ്ഞത്.
എന്തുകൊണ്ട് സുരേഷ്‌ഗോപി ഈ ഏറ്റവും ഒടുവിൽ പറഞ്ഞ തീരുമാനം എടുത്തു എന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. സുരേഷ്‌ഗോപി ഗസ്റ്റ് ഹൗസിൽ നിന്നേ ആളുകളെ പിടിച്ച് പുറത്താക്കാനും മിണ്ടാതിരിക്കാനും ഇന്നലെ വരെയുള്ള ഊർജം അങ്ങ് ഇല്ലാതായി പോകാനും ഇടയാക്കിയ സാഹചര്യം എന്താണ്? ബി ജെ പിയുടെ വഖഫ് ബില്ല് മുൻനിർത്തിക്കൊണ്ട് നടക്കുന്ന രാഷ്ട്രീയ കളി തിരിച്ചറിഞ്ഞുകൊണ്ട് ദീപിക മുഖപത്രം ഇന്നൊരു മുഖപ്രസംഗം എഴുതിയിട്ടുണ്ട്. സുരേഷ്‌ഗോപി ഇന്ന് രാവിലെ എണീറ്റ ഉടനെ ആ മുഖപ്രസംഗമാണ് വായിച്ചത്. ഇത്രയൊക്കെ താൻ ചെയ്തിട്ടും ഇത്രയൊക്കെ താൻ അഭിനയിച്ചിട്ടും എന്തുകൊണ്ട് ഈ കാര്യത്തിൽ ഞങ്ങളെ വിശ്വസിക്കുന്നില്ല എന്നുള്ളതാണ് സുരേഷ് ഗോപിയുടെ പ്രധാനപ്പെട്ട ആകുലത അദ്ദേഹം ഇത്രയും ക്ഷുഭിതനായി തൻ്റെ ഏരിയയിൽ നിന്നേ മാധ്യമപ്രവർത്തകരെ അകറ്റി നിർത്താനുള്ള കാരണമായി എനിക്ക് കിട്ടിയ ഒരു ഉത്തരം ബി ദീപിക പത്രത്തിൻ്റെ മുഖമടച്ചുള്ള ഒരടിയാണ്. സുരേഷ് ഗോപി ജബൽപൂരിനെ കുറിച്ച് ചോദിച്ചപ്പോൾ മാധ്യമപ്രവർത്തകരെ മാത്രമല്ല ക്രൈസ്തവരെയും മനുഷ്യരെ ആകെയും അക്രമ ഏറ്റ ആളുകളെ മുഴുവനും അപമാനിക്കും വിധത്തിൽ പറയാൻ സൗകര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമപ്രവർത്തകരുടെ മുമ്പിലൂടെ നടന്നുപോയ കാര്യമാണ്. സുരേഷ്‌ഗോപി ഇങ്ങനെ പ്രതികരിക്കാൻ ഇങ്ങനെ ഒരാളേ ഉള്ളൂ എന്ന് പറഞ്ഞ് സംഘപരിവാർ കേന്ദ്രങ്ങൾ, ക്യാമ്പുകൾ വലിയ തോതിൽ അദ്ദേഹത്തെ ഹീറോ ആയി വാഴ്ത്തുന്ന സോഷ്യൽ മീഡിയ പ്രചരണങ്ങൾ ഇന്ന് രാവിലെ മുതൽ നടക്കുന്നുണ്ട്. അത് ജബൽപൂരിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞതിൽ അഭിമാനം കൊള്ളുന്നതാണ്. കാരണം അപ്പുറത്ത് ക്രൈസ്തവരാണ് എന്നുള്ളത് നമ്മൾ ആലോചിക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും ദീപിക അതികഠിനമായൊരു മുഖപ്രസംഗം എഴുതിയിട്ടുണ്ട്, സുരേഷ് ഗോപിയെ ക്ഷുഭിതനാക്കിയ മുഖപ്രസംഗം. ആ മുഖപ്രസംഗം ജബൽപൂരിലും അപമാനം എന്ന തലക്കെട്ടിലാണ് എഴുതിയത്. അത് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാനാണ് ഈ വീഡിയോയിലൂടെ വന്നത്. എന്താണ് കാരണം എന്ന് നമ്മൾ അറിയണമല്ലോ. അതിന് മാത്രം എന്താണ് ആ മുഖപ്രസംഗത്തിലുള്ളത് എന്ന് അത് വായിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനത് വായിക്കാം. ന്യൂനപക്ഷ വിദ്വേഷവും ഹിംസയും കൊണ്ട് മാത്രം നിലനിൽക്കുന്ന വിധ്വംസക സംഘങ്ങളെ കേന്ദ്ര സർക്കാർ കണ്ടില്ലെന്ന് നടിക്കരുത്. മധ്യപ്രദേശിലെ ജബൽപൂരിൽ ക്രൈസ്തവ വിശ്വാസികളെയും പുരോഹിതരെയും പോലീസിന് മുന്നിലിട്ട് മർദ്ദിച്ച സംഘപരിവാറിന്റെ ബലം സംസ്ഥാനത്തും കേന്ദ്രത്തിലും അധികാരത്തിലുള്ളത് ബി ജെ പി ആണെന്ന ധൈര്യമാണ്. അത്തരമൊരു സംരക്ഷണ കേന്ദ്രമല്ല തങ്ങളെന്ന സന്ദേശം കൊടുക്കാൻ ഈ ബി ജെ പി സർക്കാരുകൾ തയ്യാറായാൽ അന്നു തീരും ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ. അന്നു തീരും കുറ്റവാളികളുടെ പക്ഷത്തേക്ക് കൂറുമാറിയ പോലീസിന്റെ കുറ്റകരമായ നിഷ്ക്രിയത്വം. ജബൽപൂരും അതുമാത്രമാണ് ഓർമ്മിപ്പിക്കുന്നത്. തിരിച്ചടിക്കില്ല എന്നുറപ്പുള്ള ക്രൈസ്തവ വിശ്വാസികളെയും പുരോഹിതരെയും തല്ലുന്നതിനോളം എളുപ്പമുള്ള ജോലി വേറെയില്ല. അതെന്തോ വീരകൃത്യമാണെന്ന് ധരിക്കുന്ന സംഘപരിവാർ അഴിഞ്ഞാടുമ്പോൾ ജബൽപൂരിലും പോലീസ് നോക്കി നിൽക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് വൈദികരെയും വിശ്വാസികളെയും ബജ്രംഗ് ദൾ പ്രവർത്തകർ ആക്രമിച്ചത്. ജബൽപൂർ രൂപതയ്ക്ക് കീഴിലുള്ള മണ്ഡല ഇടവകയിലെ ഒരു കൂട്ടം വിശ്വാസികൾ ജൂബിലിയുടെ ഭാഗമായി ജബൽപൂരിലെ തന്നെ വിവിധ പള്ളികളിലേക്ക് തീർത്ഥാടനം നടത്തുന്നതിനിടയിലായിരുന്നു ആക്രമണം. രൂപത വികാരി ജനറൽ ഫാദർ ഡേവിസ് ജോർജും പ്രൊക്കുറേറ്റർ ഫാദർ ജോർജ് തോമസും പോലീസ് ഉദ്യോഗസ്ഥർക്ക് കൺമുന്നിൽ സംഘപരിവാർ ആക്രമണത്തിന് ഇരയായി. വിദ്യാഭ്യാസ വിചക്ഷണനും മധ്യപ്രദേശിലെ തന്നെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊന്നായ ജബൽപൂർ സെന്റ് അലോഷ്യസ് കോളേജിന്റെ മുൻ പ്രിൻസിപ്പലുമായ father David George B J പിക്കാരുൾപ്പെടെ എത്രയോ മനുഷ്യരുടെ ഗുരുസ്ഥാനീയനാണ്. മികച്ച വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് മൂന്ന് ദേശീയ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങിയ അദ്ദേഹത്തിനു പോലും ഇതാണ് സ്ഥിതിയെങ്കിൽ സഹതപിക്കേണ്ടിയിരിക്കുന്നു. ഈ രാജ്യത്തിന്റെ സാംസ്കാരിക മൂല്യങ്ങൾക്ക് ഒരു വിലയും കൊടുക്കാത്ത സാമൂഹിക വിരുദ്ധർ നിർബന്ധിത മതപരിവർത്തന നിരോധന നിയമത്തിന്റെ തലേക്കെട്ടും കെട്ടി മുഷ്ടി ചുരുട്ടി നിൽക്കുമ്പോൾ ഇടപെടാത്ത ഭരണകൂടങ്ങൾക്ക് എങ്ങനെയാണ് ദേശീയോദ്ഗ്രഥനത്തിന്റെ കൊടിയേന്താനാകുന്നത്? തങ്ങളുടെ മനമറിഞ്ഞു മാത്രം പ്രവർത്തിക്കുന്ന താഴേക്കിടയിലേക്കാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെല്ലാം പോലീസിനെ നിർത്തിയിരിക്കുന്നത്. ജബൽപൂരിലെ പോലീസിനും അതിൽ നിന്നും മുക്തിയില്ല. രണ്ടായിരത്തി പതിനേഴിൽ മധ്യപ്രദേശിലെ സത്നയിൽ ക്രിസ്മസിന് കരോൾ ഗാനം ആലപിച്ചവരെയും വൈദികരെയും സംഘപരിവാർ ആക്രമിച്ചപ്പോഴും പോലീസ് കാഴ്ചക്കാരായിരുന്നു. കസ്റ്റഡിയിലെടുത്ത വൈദിക വിദ്യാർത്ഥികളെയും വൈദികരെയും സംഘപരിവാരങ്ങൾ പോലീസ് സ്റ്റേഷനുള്ളിൽ വെച്ച് ആക്രമിക്കുകയും പുറത്ത് അവരുടെ വാഹനം കത്തിക്കുകയും ചെയ്തു. വർഗീയ ആൾക്കൂട്ടാക്രമണത്തിന് കാരണം പതിവ് പോലെ മതപരിവർത്തനം എന്ന വ്യാജ ആരോപണമായിരുന്നു. പിന്നീട് എത്രയോ ആക്രമണങ്ങളാണ് രാജ്യത്ത് നിർഭയം അരങ്ങേറിയത്. ഇക്കഴിഞ്ഞ ജനുവരിയിൽ U C F United Christian Forum പുറത്തുവിട്ട കണക്കനുസരിച്ച് എണ്ണൂറ്റി മുപ്പത്തിനാല് ആക്രമണങ്ങളാണ് ക്രൈസ്തവർക്കെതിരെ നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇത് എഴുന്നൂറ്റി മുപ്പത്തിനാല് ആയിരുന്നു. ഏറ്റവും അധികം ആക്രമണങ്ങൾ ഉത്തർപ്രദേശിലാണ്. ജബൽപൂരിലെ ആക്രമണത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മുന്നിൽ ഇന്നലെ സുരേഷ്‌ഗോപി എം പിക്ക് സംയമനം നഷ്ടപ്പെടുന്നത് കണ്ടു. അദ്ദേഹം മാധ്യമങ്ങൾക്ക് നൽകിയ ബി കെയർഫുൾ എന്ന മുന്നറിയിപ്പ് ക്രൈസ്തവർക്കെതിരെ അക്രമം അഴിച്ചുവിടുന്നവർക്ക് കൊടുത്തിരുന്നെങ്കിൽ അന്തർദേശീയ മതസ്വാതന്ത്ര്യ റിപ്പോർട്ടുകൾ ഇന്ത്യയെ തുടർച്ചയായി പ്രതിസ്ഥാനത്ത് നിർത്തുമ്പോൾ അതിനെ വിദേശ രാജ്യങ്ങളുടെ അജണ്ടയാണ് എന്ന് പറയുന്നതിന് പകരം തിരുത്തലാണ് വേണ്ടത്. United States Commission on International Religious Freedom റിപ്പോർട്ടിനോടും കഴിഞ്ഞ ദിവസം കേന്ദ്രത്തിന്റെ പ്രതികരണം ആ വിധത്തിലായിരുന്നു. രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾ പാർലമെന്റിൽ ജബൽപൂരിനെ കുറിച്ച് പറയുമ്പോഴും സർക്കാർ ഒളിച്ചോടുകയാണ്. വിമർശനങ്ങളുടെയും മതസ്വാതന്ത്ര്യ റിപ്പോർട്ടുകളുടെയും കണ്ണാടി തല്ലിപ്പൊട്ടിക്കുന്നവർ കാൽച്ചുവട്ടിൽ ചിതറിക്കിടക്കുന്ന ചില്ലുകളിലെ മതേതര ഇന്ത്യയെ കാണാൻ വൈകുകയാണല്ലോ എന്ന് സമകാലിക ഇന്ത്യയിൽ ഏറ്റവും പ്രസക്തമായ അനിവാര്യമായ ഒരു മുഖപ്രസംഗം ദീപിക അടയാളപ്പെടുത്തുകയാണ്. സുരേഷ്‌ഗോപി ഇന്നലെ ചൂടായി നിന്ന ജബൽപൂരിനെ കുറിച്ചുള്ള ചോദ്യത്തിന് അദ്ദേഹം തനിക്ക് പ്രതികരിക്കാൻ മനസ്സില്ല എന്ന മട്ടിൽ പറഞ്ഞ്, സൗകര്യമില്ല എന്ന് പറഞ്ഞ് അകന്നു പോകുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അദ്ദേഹത്തിന് അതിൽ കൂടുതലൊരു പ്രതികരണം നടത്താൻ കഴിയില്ല. കാരണം അദ്ദേഹത്തിൻ്റെ കൂട്ടർ ചെയ്തു കൂട്ടിയ ഇത്തരം വീഴ്ചകളുടെ അല്ലെങ്കിൽ പാപങ്ങളുടെ മറുപടി പറയേണ്ടതിൻ്റെ ഉത്തരവാദിത്തം അദ്ദേഹത്തിൻ്റെ. അതിന് പകരം ഇവിടെ കണ്ണിൽ പൊടിയിടുന്ന വഖഫ് ബില്ലിൻ്റെ പേരിൽ മുനമ്പത്ത് പോയും പള്ളികളിൽ പോയും പള്ളികളിൽ നേർച്ച നേർന്നും വീഡിയോകൾ ചിത്രീകരിച്ചും ആളുകളെ ആ വീഡിയോ കാണിച്ചും താൻ ക്രൈസ്തവ സ്നേഹിയാണ്, തൻ്റെ സംഘടന അങ്ങനെയാണ് എന്ന് വരുത്തി തീർക്കുന്നതിന് പിന്നിൽ എന്താണ് ഉദ്ദേശമെന്ന് വ്യക്തമാണ്. അത് മറ്റ് ചില വീഡിയോകൾ മറച്ചു വെക്കുന്നതിനാണ്. മറ്റ് ചില അതിക്രമങ്ങൾ ജബൽപൂരിൽ ഉൾപ്പെടെ നടക്കുന്നത് കാണാതിരിക്കാൻ ജനതയെ ഈ തൻ്റെ ഈ കാഴ്ചകൾ അതിന്മേൽ ഇട്ടുകൊടുക്കുന്നതിന് വേണ്ടിയാണ്. എന്നാൽ ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള ഈ മുഖപ്രസംഗം സുരേഷ്‌ഗോപി അടക്കമുള്ളവരെ രോഷാകുലരാക്കും. അദ്ദേഹം മാധ്യമങ്ങളെ മുഴുവൻ തൻ്റെ ഏഴയലത്തെ അടുപ്പിക്കാതെ താൻ താമസിക്കുന്ന ഗസ്റ്റ് ഹൗസിൽ നിന്നേ ചവിട്ടി പുറത്താക്കുന്ന അവസ്ഥയിലേക്ക് എത്തിക്കുന്നത് വെറുതെയല്ല. ഇങ്ങനെയുള്ള നിമിഷങ്ങളിൽ ഉത്തരമില്ലാതിരിക്കുമ്പോഴാണ് മിനിമം പറയാൻ സൗകര്യമില്ല എന്നുപോലും പറയാനുള്ള അവസ്ഥയിലേക്ക് അദ്ദേഹം എത്തിയിട്ടില്ല. അതുകൊണ്ട് ജനങ്ങളുടെ അടുത്തിൽ നിന്നും ഏറ്റവും അകലെ മാറി നിൽക്കുക എന്നുള്ള ഒരു സ്വാഭാവികമായ പ്രക്രിയയിലേക്കാണ് സുരേഷ് ഗോപിയും സംഘവും കടന്ന് എത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നിന്ന് ജനങ്ങളുടെ മുന്നിലേക്ക് വരേണ്ട ഒരു നാൾ വരും എന്ന് മാത്രമാണ് ദീപികയുടെ ഈ മുഖപ്രസംഗവും നൽകുന്ന മുന്നറിയിപ്പ്. നന്ദി, നമസ്കാരം.